Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
സമസ്ത ശതാബ്ദി സന്ദേശയാത്രക്ക് തിരൂരിൽ ഉജ്ജ്വല സ്വീകരണം. തൃശൂരിലെ സ്വീകരണം കഴിഞ്ഞ് മലപ്പുറത്തെ ആദ്യ സ്വീകരണ കേന്ദ്രത്തിലെത്തിയ യാത്രയ്ക്ക് ഉജ്ജ്വല വരവേൽപ്പാണ് തുഞ്ചന്റെ മണ്ണ് നൽകിയത്. സമ്മേളന നഗരിയുടെ മീറ്ററുകൾക്കപ്പുറത്ത് പൂങ്ങോട്ടുകുളത്ത് വെച്ച് യാത്രയെ നൂറുകണക്കിന് വാഹനങ്ങളുടെയും വളണ്ടിയർമാരുടെയും പ്രവർത്തകരുടെയും അകമ്പടിയോടെ സമ്മേളന നഗരിയിലേക്ക് ആനയിച്ചത്. തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സമീപം പറവണ്ണ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ നഗരിയിൽ നടന്ന സ്വീകരണ സമ്മേളനം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാനും ജാഥ ഉപനായകനുമായ സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി അധ്യക്ഷനായി. സമസ്ത കേന്ദ്ര മുശാവറാംഗം ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ പ്രാർത്ഥന നടത്തി. മന്ത്രി വി അബ്ദുറഹിമാൻ മുഖ്യാതിഥിയായി. സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ സന്ദേശ പ്രഭാഷണം നടത്തി. M P Abdussamad Samadani M P, Kurukkoli Moideen M L A എന്നിവർ അതിഥികളായി. ജാഥ ഉമ റിപ്പീറ്റ് ജാഥ ഉപനായകൻ എം ടി അബ്ദുള്ള മുസ്ലിയാർ, ജാഥ ഡയറക്ടർ കെ ഉമർ ഫൈസി മുക്കം, ജാഥ കോർഡിനേറ്റർ അബ്ദുസലാം ബാഖവി വടക്കേക്കാട്, സ്വാഗത സംഘം working chairman K K S Thangal Vettichira, D C C general secretary advocate K Padmakumar തുടങ്ങിയവർ സംസാരിച്ചു. സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, സത്താർ പന്തല്ലൂർ, റഷീദ് ഫൈസി വെള്ളായിക്കോട് എന്നിവർ വിഷയാവതരണം നടത്തി. സ്വാഗത സംഘം കൺവീനർ അബ്ദുൽ ഖാദിർ അൽ ഖാസിമി സ്വാഗതവും കെ എം കുട്ടി എടക്കുളം നന്ദിയും പറഞ്ഞു. സമസ്ത കേന്ദ്ര മുഷാവറാംഗങ്ങളായ വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, ഒളവണ്ണ അബൂബക്കർ ദാരിമി, T K Abubakar Musliyar, C K Abdurahman Faizy Aripra, Abdul Gafoor Anwari Muthur, Sharif Baqavi Kannur, നേതാക്കളായ പൂക്കോയ തങ്ങൾ അൽഐൻ, സാബിഖ് അലി ശിഹാബ് തങ്ങൾ, കെ കെ എസ് തങ്ങൾ വെട്ടിച്ചിറ, ഫക്രുദ്ദീൻ തങ്ങൾ കണ്ണന്തളി, അബ്ദുറഷീദ് അലി ശിഹാബ് തങ്ങൾ, നിയാസ് അലി ശിഹാബ് തങ്ങൾ, മുബഷിർ തങ്ങൾ ജമലുല്ലൈലി, ഷബീർ അലി ശിഹാബ് തങ്ങൾ, കെ മോയിൻകുട്ടി മാസ്റ്റർ, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, കൊടക് അബ്ദുറഹിമാൻ മുസ്ലിയാർ, സുലൈമാൻ ദാരിമി ഏലംകുളം, കെ ടി ഹുസൈൻകുട്ടി മൗലവി, ഇസ്മായിൽ കുഞ്ഞുഹാജി മാന്നാർ, യു മുഹമ്മദ് ഷാഫി ഹാജി, സി എച്ച് തൊയ്യിബ് ഫൈസി തുടങ്ങിയവർ സംബന്ധിച്ചു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.